ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതിയൊക്കെ ആയപ്പോൾ ബഹിരാകാശവും അവയിലെ പഠനങ്ങൾക്ക് സഹായിക്കുന്ന ടെക്നോളജികളും ഉയർന്നുയർന്നു വന്നു, എസ്പെഷ്യലി റേഡിയോ ആസ്ട്രോണമി. റേഡിയോ വേവ്സിന്റെ കണ്ടുപിടുത്തവും റേഡിയോ വേവ്സിന്റെ പ്രത്യേകതകളും പ്രപഞ്ചത്തിലെ കമ്മ്യൂണിക്കേഷന് റേഡിയോ വേവ്സ് ഉപയോഗിക്കാം എന്ന കൺക്ലൂഷനിൽ ശാസ്ത്രജ്ഞരെ എത്തിച്ചു. അങ്ങനെ SETI, Search for Extraterrestrial Intelligence രൂപം കൊണ്ടു. ആൻഡ് സെറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു ഇമ്പോർട്ടന്റ് സയന്റിസ്റ്റാണ് ഫ്രാങ്ക് ഡ്രേക്ക്. മനുഷ്യൻ ആദ്യമായി റേഡിയോ സിഗ്നൽ ഉപയോഗിച്ച് എക്സ്ട്രാ ടെറസ്ട്രിയൽ ലൈഫ് കണ്ടെത്താൻ കഴിയുമോ എന്ന് അന്വേഷിച്ച പ്രോജക്ട് ഓസ്മയ്ക്ക് നേതൃത്വം കൊടുത്തത് ഫ്രാങ്ക് ഡ്രേക്ക് ആയിരുന്നു. ഈവൻ ദോ ഈ പ്രോജക്റ്റ് ഫെയിലിയർ ആയിരുന്നെങ്കിലും Drake suggested that we should keep looking for extraterrestrial life. So ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വെസ്റ്റ് വെർജീനിയയിലെ നാഷണൽ റേഡിയോ ആസ്ട്രോണമി ഒബ്സർവേറ്ററിയിൽ ഫ്രാങ്ക് ഡ്രേക്ക് ഒരു ചെറിയ കോൺഫറൻസ് അറേഞ്ച് ചെയ്തു. കോൺഫറൻസിന്റെ പ്രധാന